നമസ്കാരം, M S media four ന്യൂസിലേക്ക് സ്വാഗതം. വള്ളുവനാട് എംപിഎൽ എന്ന പേരിൽ മേലാറ്റൂർ പ്രീമിയം ലീഗ് രണ്ടാം വാരം മേലാറ്റൂർ മിനി സ്റ്റേഡിയത്തിൽ ഈ മാസം പതിനെട്ടിന് നടത്തപ്പെടുന്നതിന് മുന്നോടിയായി താരലേലം നടന്നു. മേലാറ്റൂർ, കീഴാറ്റൂർ, വെട്ടത്തൂർ, അലനല്ലൂർ, എടപ്പറ്റ എന്നീ അഞ്ച് പഞ്ചായത്തുകളിലെ തെരഞ്ഞെടുത്ത എൺപത്തെട്ട് കളിക്കാരെയും ആൾ കേരള ഐക്കോൺസിനെയും ഉൾപ്പെടുത്തിക്കൊണ്ട് വള്ളുവനാട് മേലാറ്റൂർ ക്രിക്കറ്റ് പ്രീമിയർ ലീഗ് മെഗാ താരലേലം പന്ത്രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കൾ ജാംജൂമിന്റെ പരിസരത്ത് വെച്ച് നടന്നു.
Seven hundred. Royal seven hundred. Royal seven hundred. Anyone? Eight hundred. Kara. Sunday Cricket Girls. Kara eight hundred. First call eight hundred. Second call eight hundred. Nine hundred. Thousand. One thousand. Royal Strikers one thousand. Vivek from Melattur. Right hand batsman Vivek one thousand Epicard. Anyone?
Melattur cricket team opening batsman ആണ്.
Mo- Monsters one thousand two hundred. One thousand two hundred. One thousand two hundred.
എട്ട് ടീമുകളാണ് ലേലത്തിൽ പങ്കെടുത്തത്. ഓരോ ടീമുകളുടെയും മാനേജർ, ഐക്കൺ പ്ലെയർ എന്നിവർ ചേർന്നാണ് ലേലത്തിൽ പങ്കെടുത്തത്. ഷാജഹാനും നൌഷാദും ചേർന്ന് ലേലം നിയന്ത്രിച്ചു. News bureau, Chemmaniyode.